ആദ്യം നമുക്ക് ചട്നി, പുതിന ചട്നിക്ക് പുതിന ആദ്യം മല്ലിയില ഇട്ട് കൊടുക്കുക കേട്ടോ.
പുതിന.
ആ, ഇടൂ.
പുതിന കത്തി. പച്ചമുള്ളി, വെളുത്തുള്ളിയും ഇഞ്ചി മുള്ളി.
പച്ചമുളക്.
പച്ചമുളക്.
ഇഞ്ചി.
ഇഞ്ചി.
വെളുത്തുള്ളി.
വെളുത്തുള്ളി.
ആ, ഞാനിപ്പോ പറയണോ കേട്ടോ.
ആ.
ഓക്കെ.
മുളക്.
ആ.
ഇഞ്ചി.
ആ,
വെളുത്തുള്ളി.
ആ, ഒരു പച്ചമുളക് പറ. ഒരു മോൻ തൊടണ്ട. ഒരു പച്ചമുളക് എന്ന് പറഞ്ഞേ.
പച്ചമുളക്.
കുറച്ച് വെളുത്തുള്ളി.
കുറച്ച് വെളുത്തുള്ളി.
ഒരു കഷ്ണം ഇഞ്ചി.
കുറച്ച് ഇഞ്ചി.
ആ, ഇട്ടോളൂ. സ്പൂൺ കൊണ്ട് കോരിട്ടു. ഒന്ന് പിടിച്ചു തരാം. എന്ന് പറ.
തൈര്.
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 2 സ്പൂണ് വെച്ചോളൂ. കളയാണ്ട് വെക്കൂ. ഓക്കെ.
ഞാൻ ഫോണ്
ഉപ്പ്.
ഉപ്പ്.
പറഞ്ഞിട്ട്.
ഞാൻ ഇങ്ങനെ.
നാരങ്ങ നീര്.
നീര്.
കാണണില്ലേടാ ഒഴിക്കണത്. നാരങ്ങ നീര് ഒഴിച്ചു അല്ലേ? ഓക്കെ, close it. Close it എന്ന് പറ.
Close is down.
ഇത് പിടിച്ചുകൊണ്ട് നമുക്കിത് അരച്ചെടുക്കാന്ന് പറ.
അലി നമ്മൾ ഇത്തോണ്ട് അലിച്ചിക്കാം.
ഇങ്ങോട്ട് നോക്കി പറ. അരച്ചെടുക്കാം.
ഓക്കെ.
പറ.
ഓക്കെ.
ഇത് നമുക്ക് അരച്ചെടുക്കാന്ന് പറ.
ആ, നമ്മൾ ഇത് അടിച്ചിക്കാം.
ആ, 2 സ്പൂണ് തൈര്. കുറച്ച് കളയാതെ എടുക്കട്ടോ. ഒരു സ്പൂൺ എടുത്തോ. ഓക്കെ, നമുക്ക് ഇത് ഒഴിച്ചു കൊടുക്കാന്ന് പറ.
നമുക്ക് ഇത് ഒഴിച്ചു.
ആ, ഇളക്കിക്കോ.
Thanks, Daddy, Daddy.
ഗ്രീൻ ചട്ട്ണി.
Green chutney.
പറ. നമുക്ക്
നമ്മൾ രുചി രുചി തിന്നു നോക്കാം.
ആ, ഇടയ്ക്ക് അതെ, അമ്മ ഒഴിച്ചു തരാം. കൈ കാണിക്കും. ടേസ്റ്റ് ചെയ്ത്.
Taste wise അടിപൊളി.
How was it?
അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും bye bye, see you then.
പുതിന.